ചിയാൻ വിക്രത്തിന്റെ 63-ാമത്തെ ചിത്രം അണിയറയിൽ ഒരുങ്ങാൻ പോവുകയാണ്. രസാവതി, മഹാമുനി തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ശാന്തകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വിക്രത്തിന്റേതായി ഇനി എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വീരധീര സൂരൻ എന്ന സിനിമയുടെ ജോലികളാണ് നിലവിൽ വിക്രത്തിന്റേതായി അണിയറയിൽ നടക്കുന്നതിലൊന്ന്. റിയാസാബു നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം SU അരുൺകുമാറാണ്. മലയാളത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും വീരധീര സൂരനിൽ ഉണ്ടാകും എന്നാണ് വിവരം. നിലവിൽ വിക്രത്തിന്റെ റിലീസ് കാത്തിരിക്കുന്ന സിനിമ തങ്കലാനാണ്. വിക്രം പാ രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന തങ്കലാൻ പ്രേക്ഷകരിലേക്ക് എത്താൻ ഇനി കുറച്ചു സമയം കൂടിയാണ് ബാക്കിയാകുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. തങ്കലാനു വേണ്ടി വിക്രം നടത്തിയ മേക്ക് ഓവർ പ്രശംസിച്ചെത്തിയ നിരവധി പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നു. നിരവധി തവണ ചിത്രത്തിന്റെ റിലീസ് നീട്ടുകയും ചെയ്തിരുന്നു. നിലവിൽ ഓഗസ്റ്റ് 15-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് നിർമ്മാതാവ് ജി ധനഞ്ജയൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ തങ്കലാൻ ഈ വർഷം ജനുവരിയിൽ റിലീസ് ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് 2 തവണ മാറ്റിവെക്കുകയായിരുന്നു. അല്ലു അർജുന്റെ പുഷ്പ 2 റിലീസ് ഡിസംബറിലേക്ക് മാറ്റിയതിനു പിന്നാലെയാണ് ഓഗസ്റ്റ് 15 റിലീസ് തീയതിയായി തങ്കലാൻ ഉറപ്പിച്ചത് എന്നാണ് സൂചന. ഏറെ പ്രതീക്ഷയോടെയാണ് തമിഴ് സിനിമാ ലോകം ഈ സിനിമയെ ഉറ്റുനോക്കുന്നത്. വിക്രം പാ രഞ്ജിത്ത് കൂട്ടുകെട്ട് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. ചിത്രത്തിന്റെ ടീസർ നൽകിയ ഇമ്പാക്റ്റും അത്ര വലുതായിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലറും മികച്ച പ്രതികരണം നേടി. മുൻപ് പലതവണ പല മേക്ക് ഓവറിലെത്തിയ വിക്രത്തെ വീണ്ടും മറ്റൊരു കിടിലൻ മേക്ക് ഓവറിലാണ് തങ്കലാനിൽ കാണാൻ കഴിയുന്നത്. കോലാർ സ്വർണ്ണഖനി അഥവാ KGFന്റെ പശ്ചാത്തലത്തിലുള്ള പീരിയോഡിക്കൽ ആക്ഷൻ ഡ്രാമയാണ് തങ്കലാൻ. 19-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നടന്ന സംഭവത്തെ ആധാരമാക്കിയാണ് ചിത്രം ഒരുങ്ങിയിട്ടുള്ളത്. KGFന്റെ തുടക്കകാലത്ത് നടന്ന സംഘർഷഭരിതമായ സംഭവങ്ങളാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. ടീസറിൽ നിന്ന് തന്നെ ചിത്രം ഒരു ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആണെന്ന ഉറപ്പ് പ്രേക്ഷകർക്ക് ലഭിച്ചിരുന്നു. ട്രെയിലർ വന്നതോടെ ഇക്കാര്യം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ആരാധകർ. വിക്രത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയും കഥാപാത്രവുമായിരിക്കും തങ്കലാൻ എന്നാണ് ട്രെയിലർ കണ്ട പ്രേക്ഷകർ ഒരുപോലെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിലെ അപ്പോകാലിപ്റ്റോ ആണോ വരാൻ പോകുന്നത് എന്ന കമന്റുകളായിരുന്നു ടീസറിനും ട്രെയിലറിനും ഒക്കെ താഴെ വന്നിരുന്നത്. അത്തരം പ്രതികരണങ്ങൾ തന്നെയാണ് പ്രിവ്യൂ ഷോ കണ്ടവരുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നത്. മാളവിക മോഹനൻ, പാർവതി തിരുവോത്ത്, പശുപതി, ഹരികൃഷ്ണൻ, അൻപുദുരെ എന്നിവർക്കൊപ്പം ഹോളിവുഡ് ആക്ടർ ഡാനിയൽ കൾട്ടാഗിറോണും കഥാപാത്രമായി എത്തുന്നുണ്ട്. കെ ജ്ഞാനവേൽ നിർമ്മിക്കുന്ന ചിത്രത്തിന് വേണ്ടി സംഗീത സംവിധാനം ഒരുക്കിയിരിക്കുന്നത് GV പ്രകാശാണ്. എന്തായാലും ചിത്രം പ്രതീക്ഷിച്ച സമയത്ത് തന്നെ എത്തുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരുള്ളത്. മദ്രാസ്, കബാലി, കാല, സർപ്പട്ട പരമ്പര, നക്ഷത്രം നഗർഗിരത് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. ആദ്യമായിട്ടാണ് വിക്രമും പാ രഞ്ജിത്തും ഒരു ചിത്രത്തിൽ ഒന്നിക്കുന്നത്. വിക്രം നായകനായി എത്തിയ ധ്രുവ നക്ഷത്രം എന്ന ചിത്രവും അണിയറയിലുണ്ട്. 2016 ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും സിനിമ ഇന്നും വെളിച്ചം കണ്ടിട്ടില്ല. 7 രാജ്യങ്ങളിലായിട്ടാണ് ധ്രുവ നക്ഷത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. പല വെല്ലുവിളികളും ആഭ്യന്തര പ്രശ്നങ്ങളും ഗൗതം വാസുദേവ് മേനോന് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2017-ഓടുകൂടി സിനിമ റിലീസ് ചെയ്യാൻ തയ്യാറായിരുന്നു. എന്നാൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും സംവിധായകൻ ഗൗതം മേനോന് റിലീസിനൊരുങ്ങാൻ സാധിച്ചില്ല. അവസാനം 2018-ൽ റിലീസ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ടീസർ പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ റിലീസ് അന്നും നടന്നില്ല. പിന്നീട് 2023 നവംബർ 24-ന് ധ്രുവ നക്ഷത്രം തിയേറ്ററുകളിലെത്തും എന്നാണ് അറിയിച്ചത്. എന്നാൽ റിലീസിന്റെ തലേ ദിവസം വീണ്ടും മാറ്റിവെച്ചതായി അറിയിച്ചു. പിന്നീട് ട്രെയിലർ പുറത്തു വന്നു. ഇനി എന്ന് ഈ ചിത്രം തിയേറ്ററുകളിലെത്തും എന്ന സംശയത്തിൽ കൂടിയാണ് ആരാധകരുള്ളത്.